Hello, good morning. ഇപ്പോൾ രാവിലത്തെ 5 മണിയായി. അങ്ങനെ അത്താഴത്തിന് എണീച്ച് പൊറോട്ടയും നല്ല അടിപൊളി ചിക്കൻ കറിയും നല്ല ചൂട് ചായയുമാണ് ഇന്നത്തെ അത്താഴം. പിന്നെ ഒളു എടുക്കാൻ പോയി. അങ്ങനെ ഒളുവൊക്കെ എടുത്ത് നമ്മൾ കുറേ കാലമായല്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ചൊരു തിരക്കായി പോയി. അതിൻ്റെ ഇടയ്ക്കൊന്നും സമയം ഉണ്ടായിട്ടില്ല. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് മോളുണ്ട് ഇങ്ങനെ കരയുന്നത്. അപ്പോൾ ഓൾക്ക് ചൂടെടുത്ത് AC ഇട്ട് കൊടുത്ത് ഓളെ ഉറക്കി. രാവിലെ ആയപ്പം പല്ലേക്കാൻ പോയി. പല്ലേക്കലും കുളിയും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ കുളിച്ച് വന്ന് താഴെ നോക്കുമ്പോൾ മോള് TV കാണുമായിരുന്നു. ഓക്ക് പിന്നെ ഇങ്ങനത്തെ കാർട്ടൂൺ വെച്ച് കൊടുത്താൽ ഓളവിടെ ഇരുന്നോളും, കുരുത്തക്കേടൊന്നും കളിക്കൂലല്ലോ. ഏടത്തിമാരെല്ലാം സ്കൂളിൽ പോയതുകൊണ്ട് പിന്നെ ഓൾ ഒറ്റക്കായുള്ളൂ. അങ്ങനെ വീട്ടിൽ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കിടന്നപ്പോൾ മോള് വന്ന് വിളിക്കുകയാണ്. തിരിച്ച് വന്നപ്പോൾ കല്ലുമ്മക്കായ ഉരുട്ടിയിട്ടെല്ലാം അമ്മ ഇട്ടാൻ കേജിക്ക്. അപ്പോൾ ഇന്ന് ചായക്ക് പഴം നിറച്ചും ബട്ടർ ജ്യൂസും പിന്നെ കല്ലുമ്മക്കായും ഒക്കെയാണ്. അങ്ങനെ ഞാൻ ബട്ടർ ജ്യൂസ് അടിക്കി നിൽക്കുകയാണ്. അപ്പോൾ മുറിച്ച് നോക്കുമ്പോൾ ഒന്ന് പഴുത്തതും ഒന്ന് പച്ചയാണ്. എങ്ങനെ അടിച്ചാൽ ഉണ്ടാവുമെന്നറിയില്ല, എന്നാലും അടിച്ച് നോക്കി. അങ്ങനെ പഞ്ചസാരയും പാലും വെള്ളവും ഒഴിച്ചിട്ട് നല്ലോണം അടിച്ച് നോക്കുക. അപ്പോൾ നോമ്പുള്ളതുകൊണ്ട് മധുരം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയെന്നറിയില്ല. പിന്നെ കല്ലുമ്മക്കായ് പൊരിക്കാനൊക്കെ ഇട്ടു. പിന്നെ തേങ്ങ പണ്ടും വറുക്കുകയായിരുന്നു കായ് നിറച്ചൊക്കെ. അങ്ങനെ കായെല്ലാം മുറിച്ച് വെച്ചിട്ട് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുക വേണ്ടത്. പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നേരെ ഫ്രൂട്ട്സൊക്കെ മുറിച്ചിടാൻ നോക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കാൻ ഇനി ആകെ ഒരു 3/4 മണിക്കൂറുള്ളൂ. അങ്ങനെ വത്തക്ക മുറിച്ച് നോക്കുമ്പോൾ നല്ല ചുവന്ന വത്തക്ക കിട്ടി. അങ്ങനെ മാങ്ങയും ഈ കിട്ടിയായിരുന്നു. മാങ്ങയും വത്തക്കയും ഈത്തപ്പഴം മുന്തിരി ഇട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കേ മറന്നുപോയി. അപ്പോൾ തിരിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അമ്മായിയുണ്ട് കല്ലുമ്മക്കായി പൊരിച്ചിങ്ങനെ എടുക്കുന്നത്. അങ്ങനെ നോമ്പ് തുറക്കേണ്ട സാധനമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് നമ്മൾ ബാങ്കും കേൾക്കുന്ന ഇതിലാണ് നോക്കി നിൽക്കുക. ഇങ്ങനെ ഒരാളെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. എല്ലാവരും തിന്നേണ്ട തിരക്കിലാണ്. അങ്ങനെ കല്ലുമ്മക്കായ് കുറേ ദിവസമായി കല്ലുമ്മക്കായ് തിന്നിട്ട്. അപ്പോൾ ഒക്കെ തിന്ന് അങ്ങനെ ചെറുതിന് ജ്യൂസൊന്ന് കൊടുത്ത്. പിന്നെ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ പകൽ സമയം നോമ്പായതുകൊണ്ട് ബ്ലഡ് എടുത്തിടല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ബ്ലഡൊക്കെ കൊടുത്തു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. അങ്ങനെ നാളെ വന്ന് റിസൾട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് തിരിച്ചു പോന്നു. തിരിച്ച് വരുമ്പോൾ മോക്കൊരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ്.
അപ്പോൾ അതും വാങ്ങി വീട്ടിലെത്തി. അങ്ങനെ മക്കൾക്കെല്ലാം ഐസ്ക്രീം കൊടുത്തു, കൂടെ ഞാനും തിന്ന്. പിന്നെ തലവേദനയുണ്ട്, മൈഗ്രെയിൻ തലവേദനയും പിന്നെ അലർജീൻ്റെ മരുന്നും ഒക്കെ കുടിച്ചിട്ട് ആവി പിടിച്ച് ഇങ്ങനെ നിൽക്കുക. തലവേദന പറഞ്ഞാൽ കുറേ ദിവസമായി തലവേദനയായിട്ട് കളിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും. അതുവരെ നമ്മൾ ഓർക്കുമല്ലോ ചങ്ങായിമാരെ. Okay, bye. പിന്നെ ഓക്കെ, എന്നാൽ ഓക്കെ, അസ്സലാമു അലൈക്കും.